ദാണ്ടേ നിസ്സാര വിലയ്ക്ക് വീട് വിൽപ്പനയ്ക്ക്. ഇത് ഏഴംകുളത്ത് നിന്ന്
നാൽപ്പത്തേഴെന്ന് പറഞ്ഞാൽ മൂന്ന് സെന്റ് കൂടെ എന്നാ വരും?
മാങ്കൂട്ടം മാങ്കൂട്ടം ജംഗ്ഷന് അടുത്തായിട്ട് കിടക്കുന്ന വീടാണ്.
നാൽപ്പത്തേഴ് മൂന്ന് സെന്റിന് നാൽപ്പത്തിനാല് സെന്റെന്ന് പറഞ്ഞാൽ അതിനകത്ത് നാൽപ്പത്തിനാല് സെന്റിനകത്ത്
പത്ത് സെൻറ്റും മൂന്ന് ബെഡ്റൂമിൻ്റെ വീടുമാണ് ഇത്.
അതിന്റെ
വിശാലമായ നടുമുറ്റം, വരാന്ത,
പിന്നെ നിങ്ങൾ അതിനകത്ത് ബാക്കി രണ്ടര രൂപ
ഏത് വണ്ടിയും പാർക്ക് ചെയ്യാനുള്ള സൗകര്യം,
ഈ രണ്ടര രൂപ കയ്യിൽ പോകുന്നതിനകത്തിൽ അവൻ ആ പാറ കെട്ടിയ പൈസ
ജലലഭ്യത. കുഴൽക്കിണറാണിപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. കിണറിനുള്ള സ്ഥാനം ദാണ്ട് അവിടെയുണ്ട്. ഈ വീടും സ്ഥലവും സ്വന്തമാക്കുവാൻ ഞങ്ങളുടെ നമ്പരുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക.
അപ്പൊ നമുക്ക് അതിനകത്ത് അതിനകത്ത് നിന്ന് മൂന്ന് സെന്റിനകത്ത് ആ പാറ കെട്ടിയ തന്നെ മൂന്ന് ഫെൻസിങ് കെട്ടിയിട്ടുണ്ടായിരുന്നു. മൂന്ന് മൂന്നിടത്ത് പാറ കെട്ടിയിട്ടുണ്ടായിരുന്നു. മൂന്നിടത്ത് പാറ കെട്ടാൻ എത്ര എത്ര രൂപയായിരിക്കും വാങ്ങിക്കണമെന്നറിയാം.
എട്ട് വർഷം പഴക്കമുള്ള വീടാണ്.
നമ്മള് നമ്മൾ നമുക്ക് ഒത്തിരി.